അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, സഹോദരിമാരെ, മരണപ്പെട്ടു പോയ മാതാപിതാക്കൾക്ക് വേണ്ടിയോ ബന്ധുമിത്രാദികൾക്ക് വേണ്ടിയോ സുഹൃത്തുക്കൾക്ക് വേണ്ടിയോ വിശുദ്ധ ഖുർആൻ ഓതി ഹദിയ ചെയ്താൽ അതിൻ്റെ പ്രതിഫലം അവർക്ക് കിട്ടുമോ എന്ന് പലപ്പോഴും പലരും അന്വേഷിക്കാറുണ്ട്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പണ്ഡിതന്മാർ നൽകുന്ന മറുപടി, വിശുദ്ധ ഖുർആൻ ഓതി ഹദിയ ചെയ്താൽ അവർക്ക് പ്രതിഫലം എത്തുകയില്ല എന്ന ചർച്ചകളാണ് നമുക്ക് പ്രാമാണികമായി കാണാൻ കഴിയുന്നത്. കാരണം ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ തഫ്സീറിൽ കൊടുക്കുന്ന ശ്രദ്ധേയമായൊരു ചർച്ചയുണ്ട്. വമിൻ വഹാദിഹിൽ ആയത്തിൽ കരീമത്തി ഇസ്തംബത്ത ശാഫിഈ റഹിമഹുമുല്ലാ വമൻ അത്തബഅഹു അന്നൽ ഖിറാഅത ലാ യസിലു ഇഹ്ദാഉ സവാബിഹാ ഇലൽ മൗത. ഈ ആയത്തിൽ നിന്ന് വ ലൈസൽ ഇൻസാൻ ഇല്ലാ മസഅ, ഒരു മനുഷ്യൻ അവൻ കഷ്ടപ്പെട്ടത് അധ്വാനിച്ചതേ കിട്ടൂ എന്ന ആയത്തിൽ നിന്ന് ഇമാം ഷാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹിയും അദ്ദേഹത്തെ പിൻപറ്റുന്നവരും അപഗ്രഥിക്കുന്നത്, മനസ്സിലാക്കുന്നത് അന്നൽ ഖിറാഅത ലാ യസിലു ഇഹ്ദാഉ സവാബിഹ ഇലൽ മൗത, മരിച്ചുപോയ ആളുകൾക്ക് വേണ്ടി ഖുർആൻ ഓതി ഹദിയ ചെയ്താൽ അതിന്റെ സവാബ് അവർക്ക് കിട്ടുകയില്ല എന്നതാണ്. ലിഅന്നഹു ലൈസ മിൻ അമലിഹിം വലാ കസ്ബിഹിം, കാരണം ഇത് മരിച്ചുപോയ ആളുകൾ ചെയ്ത അമലുകളല്ല, അവരുടെ അധ്വാനത്തിൽപ്പെട്ടതല്ല. വലിഹാദാ ലം യൻതുബ് ഇലൈഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മതഹു, അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സുന്നത്തായി ഇങ്ങനെ ഒരു ചര്യ കാണാൻ കഴിയില്ല. വല ഹസ്സഹും അലൈഹി, അതിനുവേണ്ടി പ്രവാചകൻ പ്രേരിപ്പിച്ചതായും കാണാൻ കഴിയില്ല. വല അർഷദഹും ഇലൈഹി ബിനസ്സിൻ വല ഈമാഇൻ, നസ്സു കൊണ്ടോ ഒരു സൂചന കൊണ്ടോ അതിലേക്കുള്ള ഒരു നിർദ്ദേശവും കാണാൻ കഴിയില്ല. വലം യുഖൽ ദാലിക് അൻ അഹദി മിന സ്വഹാബത്തി റളിയല്ലാഹു അൻഹും, സ്വഹാബത്തും അത് ചെയ്തിട്ടില്ല. വലൗ കാന ഖൈറൻ ലസബഖൂന ഇലൈഹി, അത് നല്ല കാര്യമാണെങ്കിൽ നമ്മൾ അതിലേക്ക് മുൻകടക്കുക തന്നെ ചെയ്യുമായിരുന്നു എന്നാണ്. അപ്പോൾ സഹോദരങ്ങളെ, നാം മനസ്സിലാക്കേണ്ടത് കൃത്യമായൊരു പ്രമാണം ഈ വിഷയത്തിലില്ല. സ്വതക്ക ചെയ്താൽ, മാതാപിതാക്കൾക്ക് വേണ്ടി ഉംറ ചെയ്താൽ, ഹജ്ജ് ചെയ്താൽ, അവർ വസിയത്ത് ചെയ്യുന്ന പക്ഷം അതിന് വളരെ പ്രാധാന്യമുണ്ട് എന്നും അത് നിർവഹിക്കേണ്ടതാണ് എന്നുമൊക്കെ നമുക്ക് ഹദീസിൽ കാണാൻ കഴിയും. മാതാപിതാക്കൾക്ക് വേണ്ടി സ്വതക്ക ചെയ്താൽ അതിൻ്റെ പ്രതിഫലം കിട്ടുമെന്ന് പറയുന്ന ഹദീസുകൾ കാണാൻ കഴിയും. മാതാപിതാക്കൾക്ക് വേണ്ടി ഉംറയും ഹജ്ജും ചെയ്താൽ അതിൻ്റെ പ്രതിഫലം കിട്ടും എന്ന് പറയുന്നത് കാണാൻ കഴിയും. എന്നാൽ മാതാപിതാക്കൾക്ക് വേണ്ടി ഫർദ് നമസ്കരിച്ചാൽ അതിൻ്റെ പ്രതിഫലം കിട്ടുമെന്ന ഹദീസില്ല. മാതാപിതാക്കൾക്ക് വേണ്ടി അവരുടെ ജീവിത കാലഘട്ടത്തിൽ സമ്പാദിച്ച സമ്പത്തിൽ നിന്ന് സക്കാത്ത് കൊടുത്താൽ അതിൻ്റെ പ്രതിഫലം കിട്ടുമെന്ന ഹദീസുണ്ട്. അതേപോലെ മാതാപിതാക്കൾക്ക് വേണ്ടി സ്വതക്ക ചെയ്താൽ അതും കിട്ടുമെന്ന ഹദീസുകൾ കാണാൻ കഴിയും. എന്നാൽ മാതാപിതാക്കൾക്ക് വേണ്ടി ഫർള് നിസ്കരിച്ചാൽ, തഹിയ്യത്ത് നിസ്കരിച്ചാൽ, റവാത്തിബ് നിസ്കരിച്ചാൽ, ലുഹാ നിസ്കരിച്ചാൽ, ഖിയാമുൽ ലൈൽ നിസ്കരിച്ചാൽ ആ പ്രതിഫലം അവർക്ക് കിട്ടൂല. മയ്യത്ത് നിസ്കരിച്ചാൽ കിട്ടും. അതേപോലെ തന്നെ ഖുർആൻ ഓതി ഹദീ ചെയ്താൽ അവർക്ക് കിട്ടൂല. കാരണം പ്രമാണങ്ങൾ കൃത്യമായി രേഖയില്ല. ഇതാണ് ഈ വിഷയത്തിലുള്ളത്. അതുകൊണ്ട് അവർക്ക് വേണ്ടി നമ്മൾ ദുആ ഇരക്കുക, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ഇസ്തിഗ്ഫാർ തേടുക, ഇതൊക്കെയാണ് നമുക്ക് ചെയ്യാനുള്ളത്. അതേപോലെ അവരുടെ ജീവിത കാലഘട്ടത്തിൽ നേർന്ന നേർച്ചകൾ പൂർത്തിയാക്കുക. അതേപോലെ തന്നെ നോമ്പ് വിട്ടുപോയത്, സക്കാത്ത് കൊടുക്കാനുള്ളത്, ഹജ്ജും ഉംറയും നേർച്ചയാക്കിയിട്ടുണ്ടെങ്കിൽ ആ നേർച്ചകൾ, അവർ വസിയത്ത് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, ഇതൊക്കെ നമ്മൾ നിർവഹിച്ചു കൊടുക്കുക. ഇതാണ് നമുക്ക് ചെയ്യാനുള്ളത്. അല്ലാതെ വിശുദ്ധ ഖുർആൻ ഓതി ഹദിയ ചെയ്താൽ, ഖത്തം തീർത്താൽ ഇതുകൊണ്ട് അവർക്ക് സവാബ് കിട്ടുമെന്നുള്ളതിന് കൃത്യമായി രേഖയില്ല എന്ന് മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.